Hello, hi and welcome back to YouTube channel Swetha Senthil. അപ്പോൾ ഇന്നത്തെ ഒരു വിഷു സ്പെഷ്യൽ വ്ളോഗാണ്. പക്ഷേ ഇത് തലേ ദിവസത്തെ കാര്യങ്ങളാണ് ഈ കാണിച്ചു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ പോകാനായിട്ടുള്ള റെഡിയായി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം ആ, രാവിലെ തന്നെ പോയി, കാരണം അവിടെ ഒരു ഏഴേ കാല് വരെയൊക്കെ അകത്ത് കയറ്റുള്ളൂ. ദർശനം ഉള്ളിൽ കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ പോകണം, അല്ലെങ്കിൽ ഇവർ പുറത്ത് നിന്ന് തൊഴാനേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ പോകാറുണ്ട്. അപ്പോൾ ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചതുർത്ഥിയും കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുത് താണ്ടെ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ, ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. എപ്പോഴും ഞങ്ങൾ മിക്ക ഞായറാഴ്ചകളിലും പോകാറുള്ളതാണ്, പറ്റുന്ന സമയത്തൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലത്തെ കുറേ കാഴ്ചകൾ കാണാം നമുക്കവിടെ, പ്രാവിന് തീറ്റ കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ആ ചേട്ടൻ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും കുറച്ച് ഫുഡ് നമുക്കും തന്നു പ്രാവിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഒരു കുഞ്ഞിപ്പൊടിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ പിന്നെ അങ്കായിരുന്നു അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇതിനെയൊക്കെ പേടിയാണ്, പക്ഷേ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മൂന്നുപേരും കൂടെ വീഴണ്ടെന്ന് പറഞ്ഞ് വാ മക്കളേന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് ഞാൻ ദേ ഈ പൊക്കോണ്ടിരിക്കുവാണേ. അപ്പോൾ ടാറ്റ ബബ്ബയൊക്കെ പറഞ്ഞിട്ട് ഇതേ ഇറങ്ങി അവിടുന്ന്. പിന്നെ നേരെ ഫുഡാണല്ലോ ന- മുഖ്യമായിട്ടുള്ള കാര്യം. അങ്ങനെ മമ്മീനെയും കൂട്ടി, ആ, ചേച്ചി ഉണ്ടായിരുന്നു, ഹസ് ഏട്ടനുണ്ടായിരുന്നു, പിന്നെ ഉം, മോളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോയി ബൃന്ദാവനിൽ കേട്ടോ. അപ്പോൾ ബൃന്ദാവനിലെ ഫുഡും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും അവരുടെ മസാല ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ, ഒരുപാട് എണ്ണ അങ്ങനെ നെയ്യും ഒന്നുമല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡ്. നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. അങ്ങനെ അവിടെ പോയി ഇതേണ്ട കഴിക്കാനായിട്ട് ഓരോരുത്തരും ഓർഡറൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ഇടയിൽ കുറേ ഗോഷ്ടിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, സഹിക്കണം കേട്ടോ. അങ്ങനെ ദേണ്ട പി എ ഉണ്ട്. അപ്പോൾ ദേ അമ്മ ഓർഡർ ചെയ്തത് ഏ, എന്താണ് ഉപ്പുമാവ്, ആ സോൾട്ട് മാംഗോ ട്രീ. പക്ഷേ എന്താ പറയുക, ഭയങ്കര ഇതിൽ കുറച്ച് അത്യാവശ്യം നല്ല നെയ്യൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ അമ്മ അത് ഓർഡർ ചെയ്ത് കുറച്ച് പഞ്ചസാരയും കൂടെ കൂടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കറിയൊന്നും പറ്റില്ല, പഞ്ചസാരയൊക്കെ കൂട്ടി അമ്മ ഉപ്പുമാവ് വയ്ക്കാം. ദേ ചേച്ചി ആ, മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫേവറേറ്റ് സാധനം. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചു, പൂരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഏട്ടനും ഒക്കെ പൂരിയാണ് ഓർഡർ ചെയ്തത്. ഒരെണ്ണം കഴിച്ചപ്പോൾ ഓർത്തത് വീഡിയോ എടുത്തില്ലല്ലോ, ആക്രാന്ത് ആക്രാന്ത്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് ഞാൻ പറഞ്ഞു തിരിച്ച് ഞാൻ ഡ്രൈവ് ചെയ്യാൻ ചേട്ടാന്നും പറഞ്ഞിട്ട് ആ വലിയ വണ്ടിയുടെ അകത്ത് ചെറിയ മനുഷ്യ സ്ത്രീയായ ഞാൻ വണ്ടി കയറി. എനിക്കാണെങ്കിൽ ഒന്നും കാണുന്നുമില്ല, എന്നാലും വിട്ട് കൊടുക്കരുതല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ ദേ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഈ വണ്ടി അങ്ങനെ ഓടിക്കാറുണ്ടായിരുന്നില്ല, അമ്മയുടെ ഓ- വണ്ടിയായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. ഇത് ഏട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിൽ വലിയ ധാരണയില്ല. അങ്ങനെ എന്താണെങ്കിലും ഓടിച്ചു പോയി ഞാൻ. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെയാണ്, അതായത് ഇന്നത്തെ ദിവസത്തെ വിഷുവിൻ്റെ രാവിലെ കണി ഒരുക്കലാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ വിഷു എനിക്ക് സ്പെഷ്യലായിരുന്നു, കാരണം നമ്മൾ പുതിയ വീട്ടിലായിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്, എൻ്റെ ആദ്യത്തെ കണി ഒരുക്കലുമാണ്. ഇതുവരെ സുഖമായിരുന്നു, അമ്മ ഒരുക്കുന്നത് വന്നിങ്ങനെ കണ്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഏട്ടൻ്റെ വീട്ടിൽ ഏട്ടൻ്റെ അമ്മ ഒരുക്കുന്നത് വന്ന് കണ്ണടച്ചിങ്ങനെ കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്രയും കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടൻ്റെ വീട്ടിലെ കണിയായിരുന്നു എല്ലാ വർഷവും കാണുന്നത്.
പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ വീട്ടിൽ തന്നെയാണ് കണി ഒരുക്കിയതും. ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല, അതിനൊരു കാരണമുണ്ട്, അതും കൂടി പറയാം കേട്ടോ. അങ്ങനെ ദേ എല്ലാം ഒരുക്കി റെഡിയാക്കി എന്നാൽ പറ്റുന്ന രീതിയിൽ തട്ടിക്കൂട്ടി ഒരു കുഞ്ഞ് വിഷുക്കണിയൊക്കെ ഞാനും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ടെൻഷനായിരുന്നു, പക്ഷെ എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒക്കെ ഒരുക്കി വെച്ച് കണ്ടപ്പോഴത്തേക്കും അമ്മയും പറഞ്ഞു, മിടുക്കി നീ ഇത്രയൊക്കെ ഒപ്പിച്ചല്ലേ എന്ന്. കാരണം നമ്മുടെ അമ്മമാർക്ക് എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും ഇതൊക്കെ ചെയ്തല്ലോ, നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ അമ്മയും പറഞ്ഞു. അങ്ങനെ ഞാൻ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചു, ഏട്ടനും മോളെയൊക്കെ കണിയൊക്കെ കാണിച്ചിട്ട് ഞാൻ നേരെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയുള്ള കുറച്ച് സെൽഫി ഫോട്ടോസും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറേ പ്രഹസനം, സെറ്റ് മുണ്ടൊക്കെ കൊടുക്കാനുള്ള എന്തോ ഞാനൊരു അമ്മയായി മാറി. സെറ്റ് മുണ്ടൊക്കെ എടുത്ത് ഞാൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു നാട്ടിൻപുറത്തുകാരിയായി അടിപൊളിയായിട്ട് നിന്നൊരു സന്തോഷം. ദേ ഇത് അമ്മയുടെ വീടാണ് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ അമ്മ, അതായത് ഞങ്ങൾ അടുത്തടുത്ത ഫ്ലാറ്റിൽ തന്നെയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് ഇപ്പോൾ അമ്മയുടെ ഒരു ഒന്നൊന്നര കണിയായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മ നല്ല രസമായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങി. കൈനീട്ടം വാങ്ങിയതെടുക്കാൻ പറ്റിയില്ല കേട്ടോ, അത് മറന്നുപോയി. ആ എന്താണെങ്കിലും പോട്ടെ, അമ്മ കൈനീട്ടമൊക്കെ തന്നു. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിയുടെ കൈനീട്ടമൊക്കെ കിട്ടി. ഏട്ടനും കൈനീട്ടം തന്നിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കൈനീട്ടങ്ങളൊക്കെ വാങ്ങി നന്നായിട്ട് പ്രാർത്ഥിച്ച് പിന്നെ ഞാനും അമ്മയും കൂടെ കുറച്ച് സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്ത് സന്തോഷമായിട്ട് വിഷു ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ച് കാണുമല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു വിഷു, സദ്യ സ്പെഷ്യൽ എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. Till then it's bye from Swetha Senthil. Tata, bye.